Welcome to Alaami kitchen. ഇന്ന് വീഡിയോയിൽ മിനി ഡ്രീം കേക്ക് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് മുന്നേ ചായ കുടിച്ചിട്ട് തുടങ്ങാൻ ചോദിച്ചിട്ട് ചായ കാച്ചി നോക്കുമ്പോൾ കടിയൊന്നുമില്ല. ചപ്പാത്തിയും പീനട്ട് ബട്ടറെല്ലാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ് ഫ്രിഡ്ജിൽ സമൂസ ഉന്നക്കായുള്ള ഓർമ്മിച്ചത്. അപ്പോൾ അത് ഫ്രൈ ചെയ്ത് അപ്പോൾ ചായക്ക് കുറേ കടിയായി. അപ്പോൾ ചായ കുടിച്ചിട്ടാണ് ബാക്കി പരിപാടികളെല്ലാം തുടങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതുപോലെ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയിൽ പീനട്ട് ബട്ടർ ഒരു റോബസ്റ്റ പഴം വെച്ച് കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ചായയെല്ലാം കുടിച്ചിട്ട് കേക്കിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്ത് 5 കിലോ കേക്കിൻ്റെ ബാറ്ററാണ് റെഡിയാക്കിയത്. 5 കിലോ കേക്ക് 150 മിനി കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിട്ടും നമുക്ക്. സ്ക്വയർ ട്രേ ഉള്ളതുകൊണ്ട് ഒന്നിച്ചിട്ട് തന്നെ ബേക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ എല്ലാം നമുക്ക് അതിൽ കുറച്ച് കൂടുതൽ ട്രേ നമുക്ക് ഓവനിൽ ഒന്നിച്ചിട്ട് തന്നെ വെക്കാൻ പറ്റും. അപ്പോൾ 5 കിലോ ഒന്നിച്ചിട്ട് തന്നെയാണ് ബേക്ക് ചെയ്തെടുത്തത്. നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ട ആയതുകൊണ്ട് ഏത് ഷേപ്പായാലും പ്രശ്നമില്ല. സ്ക്വയർ ആകുമ്പോൾ എനിക്ക് കുറച്ചും കൂടി നമുക്ക് കൂടുതൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 180 ഡിഗ്രിയിൽ 15 മിനിറ്റാണ് വെക്കേണ്ടത്. അപ്പോൾ കുറച്ച് കൂടുതൽ ബാറ്ററി ഉള്ളത് 15 മിനിറ്റ് ആവും. കുറച്ച് ബാറ്ററി കുറവുള്ള ട്രേയിലെല്ലാം പെട്ടെന്ന് തന്നെ ബേക്കായി കിട്ടും. അപ്പോൾ നമ്മളൊരു 40 മിനിറ്റിലാകുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഏകദേശം ടൈം മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് എടുക്കണം, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഓരോ ട്രേ എടുക്കുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഇങ്ങോട്ട് എടുത്താൽ മതി. കേക്ക് ബേക്ക് ചെയ്തത് തലേ ദിവസമാണ്. എല്ലാം ഒന്ന് ചൂടി വെച്ചാൽ പിന്നെ ഭയങ്കര മെനക്കേടായിരിക്കും. കേക്കിൻ്റെ തിക്നെസ് അനുസരിച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ട്രേയിൽ വെച്ചത് നമുക്കൊരു 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ട്രേയിൽ വെച്ച കേക്കും ഇതുപോലെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കൊടുക്കുന്ന കണ്ടെയ്നറിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ എല്ലാ കണ്ടെയ്നറിലും ഇതുപോലെ കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം ഇത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മിൽക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി വെക്കണം, എന്നാലത് തണുത്ത് വന്നോളും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പാലിൽ മിൽക്ക് മെയ്ഡും ചോക്ലേറ്റ് ഗനാഷും ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ക്രീം ചെയ്യാൻ വേണ്ടിയിട്ട് ക്രീമിലേക്ക് നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ടാണ് ക്രീം ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്യണം ഇതിൽ. ഇനി ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് എല്ലാ കണ്ടെയ്നറിലും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇത് കാണുന്ന പോലെയല്ല കേട്ടോ, ഇത് ഭയങ്കര മെനക്കേടാണ്. കാണുമ്പം എത്ര പണിയൊന്നും സിമ്പിളാന്ന് വിചാരിക്കും, പക്ഷെ കുറച്ച് മെനക്കേടുണ്ട്.
എന്നാലും സാരമില്ല, നമ്മൾ സന്തോഷത്തോട് കൂടിയിട്ട് നമ്മൾ നബിദിനത്തിന് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. കുറച്ച് മെനക്കെട്ടാലും പ്രശ്നമില്ല, കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അതിൻ്റെ മേലയിൽ ചോക്ലേറ്റ് ഗനാഷ് ഇടുമ്പോൾ കുറച്ച് ലൂസായിട്ട് തന്നെ നമ്മൾ ഇടണം. കുറച്ച് കട്ടിയിലിട്ടാൽ നമ്മൾ കോരി കഴിക്കുമ്പോൾ ഒരു സുഖം കിട്ടില്ല. അപ്പോൾ കുറച്ച് ലൂസിലിടുന്നത് തന്നെയാണ് നല്ലത്. ഇനി എല്ലാ ബോക്സും അടച്ചതിന് ശേഷമാണ് ഇതിൻ്റെ മേലയിൽ സ്റ്റിക്കർ ഒട്ടിക്കുന്ന പരിപാടി. ഇതൊന്നും ഞാൻ ഒറ്റക്കൊന്നല്ല കേട്ടോ ചെയ്യുന്നത്, 2-3 ആൾക്കാർ കൂടിയിട്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് തന്നെ ഒരു 5-6 മണിക്കൂറായിട്ടുണ്ടാവും കേക്ക് ബേക്കിങ് കൂടാണ്ട് തന്നെ ഇതിൻ്റെ പണി തന്നെ അത്രയായിട്ടുണ്ടാവും. കുറച്ച് എഫേർട്ട് എടുത്താലും നമ്മളിതുപോലെ കാണുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ എല്ലാം നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത പ്രാവശ്യം നമുക്ക് കൊടുക്കാനുള്ള ആയുസ് ആരോഗ്യം ആഫിയത്തെല്ലാം തരട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം.